ഫറവോനു ഞാനിനി അടിമയല്ല, ഫറവോനു ഞാനിനി അടിമയല്ല, പരമസിയോനിൽ ഞാൻ അന്യനല്ല, പരമസിയോനിൽ ഞാൻ അന്യനല്ല. എൻ സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി. എൻ സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി.
പുരാതന കാലത്ത് നിലവിലുണ്ടായിരുന്ന ഒരു കിരാതമായ സമ്പ്രദായമായിരുന്നു അടിമത്വം അല്ലെങ്കിൽ അടിമച്ചന്തകൾ. അന്ന് അടിമച്ചന്തകൾ വളരെ സജീവമായിരുന്നു. നല്ല ആരോഗ്യമുള്ള അടിമകൾക്ക് നല്ല ഡിമാൻഡായിരുന്നു. വലിയ തുക മുടക്കി വാങ്ങുന്ന അടിമകൾ യജമാനൻ്റെ ഇഷ്ടം പൂർണ്ണമായും നിറവേറ്റുവാൻ നിർബന്ധിതരായിരുന്നു. യജമാനൻ്റെ ഇഷ്ടം നിറവേറ്റാത്തവർക്ക് ജീവൻ തന്നെ നഷ്ടപ്പെടുമായിരുന്നു. ആർക്കും അതിനെ ചോദ്യം ചെയ്യുവാൻ കഴിയുകയില്ലായിരുന്നു. അമേരിക്കയിലും ആഫ്രിക്കയിലൊക്കെ ഈ ദുഷിച്ച സമ്പ്രദായം അനേകരുടെ ജീവിതത്തെ അപകടത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ചില വ്യക്തികൾ, പ്രത്യേകിച്ച് എബ്രഹാം ലിങ്കൺ, മാർട്ടിൻ ലൂതർ തുടങ്ങിയ സാമൂഹ്യ പ്രവർത്തകർ അതിനെ നേതൃത്വം വഹിച്ച് ആ അടിമക്കച്ചവടം ഇല്ലാതാക്കുവാനായിട്ട് ശ്രമം നടത്തി. അങ്ങനെ ഒരുവിധ സ്വാതന്ത്ര്യം അവർക്ക് പ്രാപിക്കുവാനായിട്ട് ആ കാലങ്ങളിൽ സാധിച്ചു. ഇപ്പോൾ അത് പൂർണ്ണമായിട്ടും നിലച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാനായിട്ട്. പണ്ട് യുദ്ധത്തിൽ തോൽവിയടഞ്ഞ രാജ്യത്തെ പ്രജകളെ ജയിച്ച രാജാക്കന്മാർ അടിമകളാക്കി കൊണ്ടുപോയി അവരെ കൊണ്ട് കഠിന വേല ചെയ്യിച്ചിരുന്നു. പല ഉദാഹരണങ്ങളും നമുക്ക് ചരിത്രത്തിൽ നോക്കിയാൽ അതിനെ കാണാൻ സാധിക്കും. എന്നാൽ അടിമകളോട് വളരെ സ്നേഹത്തിൽ ഇടപെട്ടിരുന്ന യജമാനന്മാരും ഉണ്ടായിരുന്നു. അടിമ എന്ന വാക്കിന് ദാസൻ എന്നും അർത്ഥമുണ്ട്. യേശുക്രിസ്തു പറഞ്ഞു, ദാസൻ യജമാനന് മീതെയല്ല, ദാസൻ യജമാനനെ ശുശ്രൂഷകൾ ചെയ്യുന്നവനാണ്. ദാസൻ അഥവാ അടിമയോടുള്ള ബന്ധത്തിൽ ബൈബിൾ ചില കാര്യങ്ങൾ പ്രസ്താവിക്കുന്നുണ്ട്. പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ ദാസനാകുന്നു. യോഹന്നാൻ 8:35. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യം തരുവാനായിട്ടാണ് ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്ന് ക്രൂശിൽ തൻ്റെ ജീവൻ അർപ്പിച്ചത്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത് എന്ന് സെയിൻറ്റ് പോൾ പറഞ്ഞിരിക്കുന്നു. ഗലാത്യർ 5:1. എത്ര പേരാണ് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ലക്ഷ്യബോധമില്ലാതെ ജീവിക്കുന്നത്? അവരുടെ ജീവിതം നിരാശയിൽ മൂടി അവർ ആത്മഹത്യയിലേക്ക് അഭയം പ്രാപിക്കുന്ന അവസ്ഥ നമുക്ക് കാണുവാനായി സാധിക്കുന്നു. ദുസ്വഭാവങ്ങൾക്ക് അടിമകളായി ജീവിക്കുന്നവർ അനേകരാണ്. ഇങ്ങനെ പാപത്തിൻ്റെ ദാസന്മാരായി ജീവിക്കാതെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ചുകൊണ്ട് ജീവിക്കുവാൻ ക്രിസ്തുവിനെ അഭയം പ്രാപിക്കുക. യേശുക്രിസ്തു ഇപ്രകാരം പ്രസ്താവിച്ചു, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. യോഹന്നാൻ 8:32-36 വാക്യങ്ങൾ. ഒന്നുകിൽ മരണത്തിനായി പാപത്തിൻ്റെ ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്കായി അനുസരണത്തിൻ്റെ ദാസന്മാർ. ഇതിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിനെ ദാസന്മാരായി ജീവിക്കാം. അതാണ് ഏറ്റവും ഉത്തമമായ തീരുമാനം. അതിനായി ദൈവമായ കർത്താവ് ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. God bless you.
ഫറവോനു ഞാനിനി അടിമയല്ല, ഫറവോനു ഞാനിനി അടിമയല്ല, പരമസിയോനിൽ ഞാൻ അന്യനല്ല, പരമസിയോനിൽ ഞാൻ അന്യനല്ല. എൻ സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി. എൻ സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി.